ചേച്ചി ചേച്ചി,
എന്താടി?
ഞാനേ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ തീപ്പെട്ടി വാങ്ങാൻ മറന്നു. കഴിഞ്ഞപ്പോൾ എന്തിട്ട് ചെയ്യാ?
ഞായറാഴ്ചന് കടയൊന്നും ഉണ്ടാവില്ല, കട അടച്ചിട്ടുണ്ടാവും.
ഗ്യാസ് ലൈറ്ററും വർക്ക് ചെയ്യുന്നില്ല. തീ പിടിപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്യും അടുപ്പിൽ?
വഴിയുണ്ട്, അഞ്ച് മിനിറ്റോടെ ഞാൻ നിനക്ക് തീ ഉണ്ടാക്കി തരാം. അപ്പം ഇനി ഇവിടെ പ്രശ്നം കൂട്ടുകാരുണ്ടില്ലേ, ഇന്നത്തെ പ്രധാന പ്രശ്നം തീപ്പെട്ടിയാണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ വീട്ടിൽ നമുക്ക് തീ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സൂത്രമാണ് ഇട്ടത്. നമുക്ക് ഈ പഞ്ഞി വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തീ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം വാ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഇതാ ഇങ്ങനത്തെ രണ്ട് പീസ് മരക്കഷ്ണമാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ളത് പ്ലൈവുഡിൻ്റെ കഷ്ണമാണ് കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് പ്ലൈവുഡിൻ്റെ കഷ്ണമാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഇങ്ങനത്തെ ഒരു സർജിക്കൽ കോട്ടൺ ആണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീട്ടിൽ മരം കത്തിച്ചിട്ട്, അതായത് അടുപ്പിൽ നമ്മൾ മരക്കഷ്ണങ്ങൾ കത്തിക്കുമല്ലോ, ആ കഷ്ണം കത്തിയ ചാരാണ്. ഇതാ ഇതേമാതിരി എന്താ പറയുക, കനൽക്കട്ട ചാര, അതായത് ചൂട് പോയിട്ടുള്ള ചാരുണ്ടല്ലോ, ഇങ്ങനെ തന്നെ വേണം, അരിച്ചെടുക്കരുത്, നമുക്ക് ഇതേപോലെ തന്നെ വേണം കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ നമ്മുടെ തൊണ്ടുണ്ടല്ലോ, ചകിരിത്തൊണ്ട് ചിക്കിയെടുത്ത് ഇങ്ങനെ പിച്ചെടുത്തിട്ട് ഇതേമാതിരി വേണം. അതായത് നമുക്ക് കനൽ വന്ന് കഴിയുമ്പോൾ അത് ഇതിലേക്ക് ഇട്ടിട്ട് ഇതുമെന്ന് വേണം നമുക്ക് തീ ഉണ്ടാക്കാനായിട്ട്. ഇതാ എന്നിട്ട് നമ്മുടെ കോട്ടൺ ഉണ്ടല്ലോ, ഇതേമാതിരി ഒന്ന് നല്ലോണം വിരിക്കുക. ഇനി ഇതാ ഈ ചാരത്തിന് ഇങ്ങനെ നല്ലപോലെ വെതറിയിട്ടിട്ട് നമുക്കിതിനൊരു തിരി പോലെ തെറുത്തെടുക്കാം. ഇതാ ഇതിങ്ങനെ നല്ല രീതിയിലൊന്ന് തെറുത്തെടുക്കാം. ഇതിനെ നല്ലോണം ഇതിങ്ങനെ ഒന്ന് തെറുത്തെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചെറിയ ഈ മരക്കഷ്ണില്ലേ, ഇത് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരിച്ച് ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് തിരി പോലെയാക്കാം. മുന്നോട്ട് മാത്രം തള്ളി കൊടുത്തിട്ട് അതിനെ നല്ല രീതിക്ക് നല്ല തിരി പോലെ ടൈറ്റാക്കാം. പിന്നോട്ട് വലിക്കരുത്, കാരണം വെച്ചാൽ ആ തിരിയുടെ ആ ചുരുട്ടുണ്ടല്ലോ അത് അഴിഞ്ഞു പോകും. അപ്പം അങ്ങനെ ചെയ്യരുത്, മുന്നോട്ട് മാത്രം തള്ളി കൊടുത്തിട്ട് ഇതിനെ നല്ലതാ ഇതിങ്ങനെ വടി പോലെയാക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്പീഡിൽ, നല്ല സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തെറുത്ത്, അതായത് ഉരച്ചു കൊടുക്കാം. ആ അതാ തീ കത്തിയിട്ടുണ്ട്, തീ കത്തിയിട്ടുണ്ട്. ഇതാ ഗൈസ് കണ്ട, നമ്മളത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് ഊതി കൊടുക്കുക കണ്ടാ, നന്നായിട്ട് ഇങ്ങനെ ഊതി കൊടുക്കുക. അപ്പം അതാ നോക്കിയാൽ ഒരു തരി പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടാ.
ആ ദാ നമ്മുടെ തീ കത്തി കണ്ടില്ലേ ഗൈസ്, തീ കത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നേരെ കൊണ്ടുപോയി അടുപ്പിൽ വെച്ചിട്ട് നമ്മുടെ വിറകിൻ്റെ മുകളിൽ വെച്ച് കുറച്ച് ചൂട്ടും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തീ അടപ്പ് കത്തും, നമുക്ക് ചോറും വേവിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ രീതിയിൽ തീ ഉണ്ടാക്കാനായിട്ട് നമുക്ക് അധികം ടൈമൊന്നും വേണ്ട കേട്ടോ. അഞ്ച് മിനിറ്റ് തികച്ച് പോലും വേണ്ട. അപ്പോൾ എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് വീട്ടിൽ നമ്മളങ്ങനെ പെട്ടെന്ന് നമുക്കൊന്നിനും ഇതല്ലാത്ത ഇതിൽ തീ കിട്ടാൻ നിവർത്തിയില്ല, നമ്മൾ സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായിട്ടുള്ളതും നല്ല ഈസി ആയിട്ടുള്ളതുമായ ഒരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് പ്ലൈവുഡ് തന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്ക് നല്ല ഇതേമാതിരി നിരപ്പായിട്ടുള്ള മിനുസുള്ള വേറെ മരക്കഷ്ണോ അല്ലെങ്കിൽ ഇതിങ്ങനെ നിരപ്പായിട്ടുള്ള മിനുസായിട്ടുള്ള കല്ലോ എന്തായാലും നമുക്കതിൽ ചെയ്യാവുന്നതാണ്. പക്ഷെ നമുക്ക് ആ തിരി തീർത്തിട്ട് ഇങ്ങനെ നമ്മൾ ഉരയ്ക്കുന്നുണ്ടല്ലോ, അതിന് നമുക്ക് എന്തായാലും മരക്കഷ്ണം തന്നെ വേണം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇതേപോലെ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ സന്ധ്യയായിട്ടുണ്ട്. അപ്പം ഞാൻ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് കൃഷ്ണൻ്റെ ഒരു ഭക്തിഗാനം പാടുകയാണ്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, സച്ചിദാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരുത്തേക്ക് ടാറ്റാ.